പെട്ടെന്ന് പണമുണ്ടാക്കണം, അതിനുവേണ്ടിയാണ് മലദ്വാരം പ്രയോജനപ്പെടുത്തുന്നത് ഇവര്. ഇത് പറഞ്ഞാൽ നിങ്ങൾ കൊന്നുകളയുമല്ലേ? ഈ ഇരുപത്തിരണ്ടുകാരനായ അബ്ദുൽ ഖാദറിന്റെ മൂലത്തിൽ നിന്ന് ഞെക്കിപ്പിഴിഞ്ഞെടുത്തത് എണ്ണൂറ്റി അൻപത്തി ഒന്ന് ഗ്രാം സ്വർണമാണ്, മൂന്ന് ക്യാപ്സൂളുകളിലായിട്ട്. മലപ്പുറം അരിമ്പ്ര വെള്ളമാർത്തൊടി മുഹമ്മദ് സുഹൈൽ എന്ന ഇരുപത്തിനാലുകാരൻ നാനൂറ്റി എൺപത്തി ഒന്ന് ഗ്രാം തൂക്കം വരുന്ന രണ്ട് ക്യാപ്സൂളുകൾ. ഇവരൊക്കെ ഇരുപത് വയസ്സും ഇരുപത്തൊന്ന് വയസ്സും ഇരുപത്തിനാല് വയസ്സും ഒക്കെ ആകുമ്പോഴേക്ക് ഉംറ ചെയ്യാൻ പോകുക, ഹജ്ജ് ചെയ്യാൻ പോകുക. എന്നിട്ട് തിരിച്ചു വരുമ്പോ വെറുതെ കൊണ്ടുപോകുന്ന ഒരു ദ്വാരമല്ലേ, അതിനകത്ത് കുറച്ച് ക്യാപ്സൂളുകളായിട്ട് ഞെക്കി പിഴിഞ്ഞകത്ത് കയറ്റുക. ഉംറ പാക്കേജിന്റെ ചിലവ് നിർവഹിച്ചതാണ്. എങ്ങനെയുണ്ട്? പിന്നെ അതേപോലെ തന്നെ ഒരു സംഭവത്തില് എയർ അറേബ്യ വിമാനത്തില് ഷാർജയിൽ നിന്ന് വന്നതാണ് കോഴിക്കോട് കേറ്റിക്കണ്ടയിലെ ജംഷീർ ഇരുപത്തി അഞ്ചു വയസ്സുകാരൻ, ആയിരത്തി അൻപത്തി എട്ട് ഗ്രാം സ്വർണം. അമ്പായപ്പറമ്പിൽ ഷൈനുനീർ ഷൈബു ഷൈബു നീർ മുപ്പത്തി ഒൻപതുകാരൻ, അയാളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് ഗ്രാം സ്വർണം നാല് ക്യാപ്സൂളുകളിലായിട്ട്. അപ്പോ ആലോചിക്കണം, ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ ഉടനെ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ഇവിടെ നാല് ഉസ്താദുമാര്, ഞാൻ ആ നാല് ഉസ്താദുമാരെ കാണിച്ചുതരാം. മാധ്യമങ്ങൾ പോലും ഇവരുടെ പേര് പറയാൻ ഭയക്കുവാണെങ്കിൽ ഇവരുടെയൊക്കെ ഗ്യാങ് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഇവര് ചെറിയ പുള്ളികളാണോ ഇവരൊക്കെ? കണ്ടോ, ഈമാൻ അങ്ങനെ തുള്ളി തുളുമ്പുവാണ്. കണ്ടോ, പേരെന്തുവാ? ഹജ്ജിന് പോയി, ഉംറയ്ക്ക് പോയി. ഏ ഹജ്ജിനും ഉംറയ്ക്കും പോയതാ. പോയപ്പോ എന്തായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ സാധാരണഗതിയില് ഹജ്ജിന് വരുന്ന ഒന്നും കൊണ്ടുവരില്ല മോളെ. അപ്പൊ ഇതൊക്കെ ചുമ്മാ പറയുന്നതാണെന്നായി പറയുന്നേ ആണോ? അബ്ദുറഹ്മാന്റെ ഉമ്മ പണമുണ്ടാക്കിയത് എല്ലാവർക്കും കിടന്നു കൊടുത്തിട്ടാണെന്നോ? വാപ്പാക്കറിയുമോ മോനെ? വാപ്പായും കൂടി പറയാ പറഞ്ഞിട്ടായിരിക്കും അല്ലേ? ആ വേറൊരുത്തൻ വന്ന് ചോദിക്കാ, ഷംനാദ് പേര് പറയുന്നത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായോ? ഇവരെ സംബന്ധിച്ചു പറഞ്ഞാൽ ഇവിടെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇവരുടെ പേരോ അഡ്രസ്സോ ഒന്നും പറയരുത്, ഫോട്ടോയും കാണിക്കരുത്. ഉം റംഷി, ഉമ്മ കാണിച്ചു തന്നില്ലേ മോനെ നിനക്ക്? ഇനി ഞാനും കാണിച്ചു തരണമെന്നോ? ബുദ്ധിമുട്ടാണ് കേട്ടാ. ഏ സിറാജ്, ഇവര് മാത്രമാണോ സ്വർണം കടത്തിയത്? ആര് കടത്തിയാലും അവരെ ശിക്ഷിക്കണം. ഇപ്പൊ മനസ്സിലായോ? അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വാർത്തകൾ പിന്നെ ആരെങ്കിലും പബ്ലിഷ് ചെയ്താല് അവർക്കെതിരെ ഇവർ ഉറഞ്ഞു തുള്ളും. അവർക്കെതിരെ ഒന്നും പറയാൻ പാടില്ല, കാരണം ഇത് മുസ്ലിങ്ങളെ പിന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഈ ഈ അഞ്ച് നാല് പേര്, നാല് ഉസ്താദുമാര് ഹജ്ജിന് പോകുക, അല്ല ഉംറയ്ക്ക് പോകുകയാണ്, ഹജ്ജിനല്ല ഉംറയ്ക്ക് പോകുകയാണ്. അപ്പൊ ഉംറയ്ക്ക് പോയപ്പോൾ ഇവർക്ക് കുറച്ച് പണം ചെലവ് വന്നല്ലോ. ആ പണം എങ്ങനെയെങ്കിലും ഒന്ന് ലാഭിക്കണം. ആ പോയ പണം തിരിച്ചു പിടിക്കണ്ടേ? സ്വർഗം വാങ്ങിച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. അപ്പൊ എന്നിട്ട് ഉംറ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ മലദ്വാരത്തിലേക്ക് ഇത്രയും സ്വർണം, കിലോ കണക്കിന് സ്വർണം അടിച്ച് കയറ്റിയിട്ടാണ് ഇവർ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുന്നത്. അപ്പൊ പോയ പാപം, അതുവരെയുള്ള പാപം പുറത്തു കഴിഞ്ഞു. ഇനിയിപ്പോ മൂലത്തിൽ കയറ്റിയ പാപമേ ഉള്ളൂ, പിന്നീട് ക്രമേണ അങ്ങ് പുറത്തോളും. അടുത്ത ഒരു തവണ പോയാൽ മതിയല്ലോ. ഇതാണ് ഇവരുടെ ലക്ഷ്യം. മാധ്യമങ്ങളൊക്കെ ഇവരുടെ വാർത്തകൾ വരുമ്പോഴേക്കും ഭയക്കുവാണ്. വിളിച്ചു പറയുമ്പോൾ നമ്മൾ തന്നെ കാണുന്നുണ്ടല്ലോ. ഈ ചാറ്റ് ബോക്സിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഇവന്മാര് പൂണ്ടു വിളയാടുന്നത് നമുക്ക് കാണാം. കാസർഗോഡ് വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഉംറ വിസ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ ഒരു യുവാവിന്റെ വാർത്ത. ഈ സംഭവത്തില് പണം നഷ്ടപ്പെട്ട നീലേശ്വരം പരപ്പ ക്ലായിക്കോട്ടെ ജമീല എന്ന സ്ത്രീ പരാതിയുമായി പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നു. ക്ലായിക്കോട്ടെ അബ്ദുൾ റഊഫ് എന്ന വ്യക്തിക്കെതിരെയാണ് ഈ പരാതി വരുന്നത്. അപ്പോ ഈ പരാതിക്ക് പോകുന്നതിന് മുമ്പ് ഇവർക്കറിയാം ഈ പരാതിക്ക് പോയാൽ ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ എന്താണെന്ന്. എന്നാലും അവർ തയ്യാറാകുവാണ്. കാരണം ആരെങ്കിലും ഒരാൾ തയ്യാറായാലല്ലേ ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിയൂ. അങ്ങനെ ഈ റൌഫ് എന്ന വ്യക്തിക്കെതിരെ വെള്ളരിക്കുണ്ട് പോലീസ് കേസെടുക്കുവാണ്. ഒരെണ്ണം പുറത്തു വന്നാലേ അതിനെ ബേസ് ചെയ്തിട്ട് ആരെയൊക്കെ പറ്റിച്ചിട്ടുണ്ട് എന്നത് പുറത്തു വരത്തുള്ളൂ. ഈ ജമീലാക്ക് എൺപതിനായിരം രൂപയാണ് നഷ്ടപ്പെടുന്നത്. സമാനമായ രീതിയിൽ ഈ അബ്ദുൾ റൌഫ് എന്ന വ്യക്തി നിരവധി ആളുകളിൽ നിന്ന് ഉംറ വിസ വാഗ്ദാനം ചെയ്ത് എൺപതിനായിരം രൂപ മുതൽ ലക്ഷക്കണക്കിന് രൂപകൾ വരെ വാങ്ങി എന്നായിരുന്നു പരാതി. പണം വാങ്ങിയ ആളുകളോട് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളുമായി കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തണമെന്ന് ആവശ്യപ്പെടും. ഇതനുസരിച്ച് പണം നൽകിയ ആളുകളെല്ലാം യാത്രയ്ക്കുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വിമാനത്താവളത്തിലെത്തും. അബ്ദുറൌഫിനെ കാണാത്തതിനെ തുടർന്ന് മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്.
അപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന കാര്യം പണം നൽകിയവർ മനസ്സിലാക്കുന്നത്. നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് പോലീസിൽ പരാതി നൽകിയത്. ഈ ജമീല പണം നൽകിയ പതിനാല് പേരുടെ പാസ്പോർട്ടുമായിട്ടാണ് ഈ അബ്ദുറൌഫ് എന്ന വ്യക്തി മുങ്ങിയത്. ഇയാളെ കണ്ടെത്താൻ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. ആലോചിക്കണം, ഒരാള് ഹജ്ജിനോ ഉംറയ്ക്കോ പോകാൻ തീരുമാനിക്കുമ്പോൾ സാധുക്കളാണ്, വിശ്വാസികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മക്ക എന്ന മണ്ണൊന്ന് കാണണം, പ്രവാചകൻ ചവിട്ടിയ മണ്ണിലൊന്ന് ഇരിക്കണമെന്ന്, അതിലൊന്ന് തൊടണം, ഒരു പിടി മണ്ണൊന്ന് വാരണം. അതിൽ തന്നെയാണ് അബൂ സുഫിയാനും നടന്നത് കേട്ടോ, അതിൽ തന്നെയാണ് മുആവിയയും നടന്നത് കേട്ടോ, അതിൽ തന്നെയാണ് അബൂജഹലും അബൂലഹബും ഒക്കെ പിച്ച വെച്ചത്. ഇരിക്കട്ടെ, ഒരു വിശ്വാസിക്ക് അത് തന്നെയാണ്, വിശ്വാസം പ്രധാനമാണല്ലോ. അപ്പൊ അത് മോഹിച്ചിട്ടാണ് ഇവരാഗ്രഹിക്കുന്നത്. ഇവരതിന്റെ പേരിൽ ഇവര് ഉംറയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ ഇവരിങ്ങനെ അറ്റൻഡ് ചെയ്യുന്നു. അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും വാങ്ങി റെഡിയാക്കി വെച്ച് വേണ്ടപ്പെട്ടവരോട് യാത്ര പറഞ്ഞ് അവർക്കൊരു സൽക്കാരമൊക്കെ കൊടുത്ത് ശരി ഇനിയുള്ള ജീവിതം എങ്ങനെ വേണം എന്നവരൊന്ന് ചിട്ടപ്പെടുത്തി ഇറങ്ങുമ്പോൾ താൻ കബളിപ്പിക്കപ്പെട്ടു എന്നറിയുന്നു. ഇയാളും ഒരു വിശ്വാസിയാണ്. എന്തിന്റെ പേരിലാണ് ഇവിടെയും കബളിപ്പിക്കൽ നടന്നത്? ഇത് തന്നെയാണ്, ആത്മീയത തന്നെയാണ് പ്രശ്നം. മനുഷ്യൻ വിചാരിക്കുന്നത് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ശരി, ആ തെറ്റ് പൊറുക്കാൻ ഒന്നുകിൽ ദാനം ചെയ്യുക, അതല്ലെങ്കിൽ ഹജ്ജോ ഉംറയോ ചെയ്യുക. ഇനി അതുമല്ല, എന്ത് തെറ്റ് ചെയ്താലും അള്ളാഹു പൊറുക്കും. ആ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാ മതി. ഇപ്പോ പ്രവാചകന്റെ കാലഘട്ടത്ത് പത്തും പന്ത്രണ്ടും ഭാര്യമാർ ഉള്ള ആളുകൾ മക്കയിൽ ഉണ്ടായിരുന്നു എന്ന് ഇസ്ലാം മതവിശ്വാസികൾ തന്നെ പറയുന്നുണ്ട്. ഇഷ്ടംപോലെ ശരീരം വിൽക്കുന്ന ആളുകൾ, അപ്പൊ അത് ഞാൻ പ്രയോഗിക്കാത്തതാണ് കേട്ടോ, ശരീരം വിൽക്കുന്ന ആളുകൾ സുലഭമായി ഉണ്ടായിരുന്നത്രേ. നബിക്ക് കൂടുതൽ കല്യാണം കഴിക്കണമെങ്കിൽ പ്രവാചകത്വം വാദിച്ച് മർദ്ദനങ്ങളൊന്നും നേരിടേണ്ടുന്ന കാര്യമില്ല. പ്രവാചകനായ ശേഷം പതിനഞ്ചു വർഷവും നബിക്ക് ഒരു ഭാര്യ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മറുപടി എന്ന വണ്ണം ഇന്നലെ ഒരു മുസ്ലിം പുരോഹിതൻ സംസാരിക്കുന്നത് കേട്ടു. ഇവിടെ എത്ര പേര് അദ്ദേഹത്തിന് ശരീരം ദാനം ചെയ്യാനുണ്ടായിരുന്നോ? ഇനി അതല്ലെങ്കിൽ എന്തിന്റെ പേരിലായിരുന്നാലും ശരി, കൊടുത്തിട്ട് തിരിച്ചു വാങ്ങി കൂലി വാങ്ങി പോകാൻ ആളുണ്ടായിരുന്നെങ്കിലും ശരി, ഖദീജ ഭാര്യയായിരിക്കുമ്പോൾ മുഹമ്മദ് നബിക്ക് പിന്നീട് അതിനിടയ്ക്ക് ഒരു വിവാഹം കഴിക്കണമെന്ന് തോന്നിയിട്ടില്ല. ഖദീജയുടെ മരണത്തിനിടയ്ക്ക് അള്ളാഹു ബോധനങ്ങൾ ഇറക്കിയിട്ടില്ല. അതിനിടയിൽ പ്രവാചകൻ എത്രയെത്ര പെണ്ണുങ്ങളെ കണ്ടിട്ട് മോഹമുദിച്ചിട്ടുണ്ടാവണം. പക്ഷെ അന്നൊന്നും അള്ളാഹു ആയത്തിറക്കിയില്ല. എന്താ കാരണം? നബിക്ക് പോട്ടെ ഖദീജയെ ഭയമായിരിക്കാം, അള്ളാഹുവിനോ പടച്ചോന് അതിനെക്കാട്ടി പേടിയായിരുന്നു.
ജിബ്രീൽ വെളിപാടുമായിട്ട് വന്നൂല്ല, ഇന്ന പെണ്ണിനെ കെട്ടിക്കോ, ആ പെണ്ണിനെ നിനക്ക് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വെളിപാടുമായിട്ട് പ്രവാചകനും പ്രവാചകന്റെ മുമ്പില് ജിബ്രീലും ആ കൽപ്പനയുമായിട്ട് അള്ളാഹുവും വന്നിട്ടില്ല. അപ്പോ മുഹമ്മദ് നബി മദീനയിൽ എത്തിയ സമയത്ത് മുഹമ്മദ് നബിക്ക് മനസ്സിലായി ഇവരൊക്കെ ദുർബല ഭക്തരാ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് വിശ്വസിച്ചോളും. മക്കയും മദീനയും ഹജറുൽ അസ്വദും കഅബയും നോമ്പും നിസ്കാരവും ഏ ഏറ്റവും കൂടുതൽ ദരിദ്രരാണ് സ്വർഗത്തിലെന്നും ഇതൊക്കെ നബിയുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളാണ്. നബി ആ ഖദീജ മക്കയിലെ ആരായിരുന്നു എന്ന് നമുക്കറിയാം, അവരുടെ കുടുംബാംഗങ്ങൾ ആരായിരുന്നു എന്നറിയാം. വേറെ എങ്ങാനും കെട്ടാൻ ചിന്തിച്ചാൽ പോലും മുഹമ്മദ് എന്ന വ്യക്തിക്ക് തലയുണ്ടാകുമായിരുന്നില്ല കഴുത്തിനു മേലെ. ഖദീജ അതുകൊണ്ടാണ് വരച്ച വരയ്ക്കപ്പുറം മുഹമ്മദിനെ വിടാതെ പിടിച്ചു നിർത്തിയിരുന്നത്. ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോഴേക്ക് എനിക്ക് ആകാശത്തിലും ഭൂമിയിലും തൊടാതെ ചില ചിറകുകളുള്ള ജീവികൾ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഉഡായിപ്പുമായിട്ട് ഇറങ്ങിയ സമയത്ത് ഖദീജ ആ വരുന്നുണ്ടല്ലേ, എന്നിട്ട് അവര് പോയിട്ടില്ല, എപ്പോഴും തോന്നുന്നുണ്ട്, ഉം ശരിയെന്നാ കാലം നീട്ടി വെച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറയാം, എൻ്റെ കാലിലോട്ടിരിക്കും. ഇപ്പൊ തോന്നുന്നുണ്ടോ? ഇല്ല. ആ തോന്നുന്നുണ്ട്, ആ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് തുണി കാലിൽ നിന്ന് മാറ്റി, കുറച്ചും കൂടി മാറ്റി, കുറച്ചും കൂടി മാറ്റി. അപ്പോഴൊക്കെ ചോദിച്ചു ഇപ്പോഴൊക്കെ തോന്നുന്നുണ്ടോ? കുറച്ചും കൂടി അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്ക് ശരീരത്തിന്റെ ചൂട് അങ്ങോട്ട് തട്ടി. പിന്നെ ഖദീജയുടെ തുടയുടെ ചൂട് തട്ടിയ സമയത്ത് ഖദീജ ചോദിച്ചു, ഇപ്പൊ തോന്നുന്നുണ്ടോ ആകാശത്ത് ആ ജീവി വന്ന് നിൽക്കുന്നത്? ഇല്ല ഖദീജ, ഇപ്പൊ ഒന്നും തോന്നുന്നില്ല, ഇപ്പൊ അത് തോന്നുന്നില്ല, ഇപ്പൊ തോന്നുന്നത് വേറെയാണ്. സൈക്കോളജിക്കൽ അപ്രോച്ച് ഖദീജ നടത്തി. അപ്പോ നബി കാണിച്ച ഇത്തരം ഉഡായിപ്പുകളൊക്കെ ആ കാലഘട്ടത്തിൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഖദീജയുടെ ഈ അഗ്നി പരീക്ഷ എന്തായിരുന്നു, ഇദ്ദേഹത്തിലെ ചില വൈകാരികതകൾ എന്താണ് എന്ന് ഖദീജയ്ക്ക് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. അതാണ് അതിന്റെ മറുപടി. നാൽപ്പത് വയസ്സിലാണ് ഇദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത്. പതിമൂന്ന് വർഷം മക്കയിൽ, പിന്നീട് പത്ത് വർഷമാണ് മദീനയിലും. എന്നിട്ട് ഇദ്ദേഹം അദ്ദേഹത്തെക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ഖദീജയെ കെട്ടിയെന്നൊക്കെ ഉള്ളത് തള്ള. മുഹമ്മദ് നബിക്ക് അന്ന് ഇരുപത്തിയഞ്ച് വയസ്സും ഖദീജയ്ക്ക് അന്ന് ഇരുപത്തിയെട്ട് വയസ്സും. സ്വഹീഹായ റിപ്പോർട്ടുകൾ പ്രകാരം, നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട, മാലിക് സലഫി അദ്ദേഹം വിശ്വാസിയാണല്ലോ, അദ്ദേഹം സലഫി ആശയക്കാരനാണ്. അദ്ദേഹം തന്നെ വളരെ കൃത്യമായിട്ട് ഹദീസുകളുടെ റഫറൻസ് വെച്ചിട്ട് തന്നെ സമർത്ഥിക്കുന്നുണ്ട്. മുഹമ്മദ് നബിയുടെ ത്യാഗം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രായമൊന്നും കൂട്ടണ്ട. അന്ന് ഖദീജയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സ്, മുഹമ്മദ് നബിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ്, മൂന്ന് വയസ്സിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഖദീജ മരിച്ചതിന് ശേഷമാണ് മക്കയിൽ വെച്ചിട്ട് തന്നേക്കാൾ അഞ്ചു വയസ്സ് കൂടുതലുള്ള വിധവയും ആറ് കുട്ടികളുടെ ഉമ്മയുമായ സൗദയെ വിവാഹം കഴി കഴിക്കുന്നത്. അതായത് കൂടുതൽ വിധവകൾ വിധവാ വിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കണം എന്നതാണല്ലോ. പക്ഷെ പ്രവാചകൻ മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് പതിനാറ് വയസ്സ്. ഏ ആയിഷയെ ആരും കെട്ടരുത് എന്ന് ഖുർആനിൽ ആയത്ത് ഇറക്കി.
നബി പത്നിമാരൊക്കെ വിശ്വാസികളുടെ ഉമ്മമാരാണ് എന്ന് ഖുർആനിൽ ആയത്ത് ഇറക്കി. ഖദീജ മരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും വിവാഹത്തിന്റെ ഒരു പ്രളയമായിരുന്നു, ഒരു സീരിയലായിരുന്നു. പിന്നീട് ഖദീജയെ ഭയന്നിട്ട് വിവാഹം കഴിക്കാതിരുന്ന മുഹമ്മദ് നബിക്ക് ഖദീജ മരിച്ചതോടുകൂടി ഭയത്തിന്റെ ചങ്ങലകൾ പൊട്ടി. പിന്നീട് അങ്ങോട്ട് ഒരു ഭയവുമില്ല, കെട്ടുപാടുകളില്ല, വിലക്കുകളില്ല. പിന്നീട് വഹിയ ദൈവിക വെളിപാടുകളുടെ പൂരമായിരുന്നു. വിധവാ സംരക്ഷണത്തിനു വേണ്ടി അരയും തലയും മുറുക്കിയിറങ്ങിയ പ്രവാചകൻ മരിച്ചതിന് ശേഷം പ്രവാചകന്റെ വിധവകളായിട്ടുള്ള ഒരു ഭാര്യമാരെയും ഒരാളും വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് ഖുർആനിൽ ആയത്തിറക്കി. ആ പാവങ്ങളെ ഇദ്ദേഹം ആ ചരടിൽ ബന്ധിച്ചു. അദ്ദേഹം ആത്മീയ നേതാവാണ്, ശരി, രാജ്യത്തിന്റെ അധികാരിയുമാണ്, ഓക്കെ. എന്നിട്ട് എന്താ ചെയ്തത്? ഒരു യോനിക്കൂലിയും ഉണ്ടാക്കി അങ്ങിട്ടു, കിടക്കക്കൂലി. ഇവന്മാരുടെ കൂടെ കിടന്നാൽ ഒരു കൂലി. എന്നിട്ട് സ്ത്രീകൾ ദാനം ചെയ്യാൻ തയ്യാറായാൽ അത്, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാ, ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചിട്ടല്ല. ഏ നിങ്ങള് മുസ്ലിങ്ങളെ പറയുമ്പോഴേക്ക്, പ്രവാചകനെ പറയുമ്പോഴേക്ക് നിങ്ങളുടെ കുരുക്കൾ പൊട്ടിയാല് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര കണ്ട് കുരുക്കൾ പൊട്ടിക്കുന്നോ അത്രത്തോളം പറയും. അപ്പോ ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് അതിനെക്കുറിച്ച്. അപ്പൊ പ്രവാചകൻ ഇത്രയധികം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ത്രീകളുടെ ജീവിതങ്ങൾ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രവാചകൻ ഹജറുൽ അസ്വദിനെ ഒന്ന് തൊട്ടുമുത്തിയാൽ പാപം പൊറുക്കുമായിരുന്നെങ്കിൽ അദ്ദേഹം അതിനകത്ത് മുത്തം വെച്ചതോടുകൂടി അദ്ദേഹം പാപങ്ങൾ പൊറുക്കപ്പെടണമായിരുന്നു. അതോടുകൂടി അദ്ദേഹം സ്വർഗത്തിലേക്ക് എത്തിച്ചേരണമായിരുന്നു. ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് അള്ളാഹു അദ്ദേഹത്തിന് അതൊക്കെ ക്ഷമിച്ചും പുറത്തുമൊക്കെ കൊടുത്ത്. ഇത് പറയുമ്പോഴേക്ക് നിങ്ങൾ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇന്നലെ ഞാൻ ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുമ്പോഴത്തേക്കിനാണ് ആളുകൾ തെറിവിളിയുമായിട്ട് മെയിലിലും വരുന്നു, വാട്സപ്പിലും വരുന്നു, ചാറ്റ്.